ഓഫ് റോഡ് ജീപ്പുകൾ മാത്രം കടന്നു ചെല്ലുന്ന ഒരു ഗ്രാമമുണ്ട് ഉപ്പുതറയിൽ. കോട്ടമല അമ്പലമേട് ഉളുപ്പൂണി എന്ന ഗ്രാമമാണ് പുറം ലോകവുമായി ബന്ധപ്പെടാൻ ഗതാഗത യോഗ്യമായ റോഡെന്ന സ്വപ്നവുമായി വർഷങ്ങളായി കാത്തിരിക്കുന്നത്. മൂന്ന് പഞ്ചായത്തുകളുടെ അതിർത്തി ഗ്രാമമായ അമ്പലമേട് നിവാസികളെ മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ അവഗണിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഉപ്പുതറ വളകോട്ടിൽ നിന്നും ഏഴ് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചാൽ വാഗമൺ പോകുന്ന റൂട്ടിൽ നിന്നും കോട്ടമല എന്ന പ്രദേശമുണ്ട്. കോട്ടമലയിൽ നിന്നും അമ്പലമേട് എന്ന ഗ്രാമത്തിലേക്ക് പോകണമെങ്കിൽ ഓഫ് റോഡ് ജീപ്പുകൾക്ക് മാത്രമേ കഴിയൂ. ദിനംപ്രതി നിരവധി വിനോദസഞ്ചാരികളെയും കൊണ്ട് വാഗമണിൽ നിന്നും ഓഫ് റോഡ് ജീപ്പുകൾ ഇതുവഴി എത്താറുണ്ട്. എന്നാൽ കാലക്രമേണ ഓഫ് റോഡ് ജീപ്പുകൾ പാത കീഴടക്കിയതോടെ പ്രദേശത്തെ ആളുകൾ ഏറെ ദുരിതത്തിലാണ്. വലിയ കുഴികളും പാറക്കെട്ടുകളും ഭീമൻ കല്ലുകളും നിറഞ്ഞ മണ്ണുവഴിയിലൂടെയുള്ള വാഹന കാൽനടയാത്ര ഏറെ ദുരിതപൂർണമായ അവസ്ഥയിലെത്തി. പ്രദേശത്ത് നാനൂറോളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. നാട്ടുകാർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടണമെങ്കിൽ ഗതാഗത യോഗ്യമായ റോഡില്ല. കൂടാതെ ഇതുവഴി എത്തുന്ന ഓഫ് റോഡ് വാഹനങ്ങൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതായും പരാതിയുണ്ട്. ഉപ്പുതറ, ഏലപ്പാറ, അറക്കുളം പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് അമ്പലമേട്. ഇവിടെ നിന്നും മൂലമറ്റം, വാഗമൺ, ഏലപ്പാറ, മുല്ലക്കാനം തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് എത്താനാകും. വർഷങ്ങളായി ഇവിടുത്തെ ആളുകൾ ഉയർത്തുന്നതാണ് ഗതാഗത യോഗ്യമായ റോഡ് വേണമെന്നത്. എന്നാൽ ജനപ്രതിനിധികൾ പ്രദേശത്തെ അവഗണിക്കുന്നതായി നാട്ടുകാർ പറയുന്നു.
എത്രയോ കാലം പഴയ കാലങ്ങളിലേക്കാണ് ഇവിടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു മാറ്റം വേണം. എല്ലാ ഇലക്ഷൻ സമയങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വന്ന് വോട്ടിന് വേണ്ടി മാത്രം ഞങ്ങളെ സ്വാധീനിക്കുകയും ആ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരണമെന്നോ ഞങ്ങൾക്കൊരു സഹായം ഞങ്ങൾക്ക് റോഡ് നന്നാക്കി തരണമെന്നോ ഒരു ആർക്കും ഒരു ചിന്തയില്ല. ഒരു ടാക്സി വിളിക്കണമെങ്കിൽ ഭയങ്കരമായ ചാർജാണ്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആയിരം രൂപയ്ക്ക് ഓടി വരുമ്പോൾ രണ്ടായിരം രൂപ അവർക്ക് പണിയാണ്.
ആ
പിന്നെ അതുകൊണ്ട് അവർക്ക് പൈസ പഠിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ടാക്സി വിളിക്കാനുള്ള പൈസ ഇല്ല. ഒരു ഒരാൾ പണമെന്നാൽ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മൂന്ന് ദിവസം പണമെങ്കിലേ ഒരു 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 ടാക്സി വിളിച്ച് മരുന്ന് മേടിക്കാൻ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളെങ്ങനെ ജീവിക്കും ഇവിടെ?
ഇതോടൊപ്പം ഓഫ് റോഡ് ജീപ്പുകൾ മേഖലയിലൂടെ കടന്നു പോകുന്നത് മൂലം ഉള്ള റോഡ് കൂടി തകരുന്നതായും പരാതിയുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇതിന് ഒത്താശ ചെയ്യുന്നതായും ആരോപണം ഉയർന്നു കഴിഞ്ഞു. വിദ്യാർത്ഥികളെ സ്കൂളുകളിൽ എത്തിക്കുവാൻ കിലോമീറ്ററുകൾ കാൽനടയായി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് തങ്ങൾക്കുള്ളതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇപ്പം എന്ത് പ്രസ്ഥാനം വന്നാലും റോഡിൻ്റെ എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാർ പറയും, ആ അത് ഫോറസ്റ്റ് ഭൂമിയാണ്, അതിനകത്ത് തൊടാൻ പറ്റില്ല. പിന്നെ പഞ്ചായത്തുകാർ എന്നാ പറയും, ഫണ്ടില്ല. അങ്ങനെ നൂറ് രൂപ മുടക്കേണ്ടടുത്ത് ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ ഞങ്ങളിവിടെ വരും. നൂറ് രൂപ മുടക്കിയാൽ മതി ഞങ്ങൾക്കിവിടെ വരാൻ. വഴി നല്ലതാണെങ്കിൽ നൂറ് രൂപ മുടക്കിയാൽ മതി. അത് ഇരുന്നൂറ്റമ്പത് രൂപ ഇപ്പം മുടക്കേണ്ട അവസ്ഥ. ഇരുന്നൂറ്റമ്പത് മുടക്കിയാലും വരാൻ ആളില്ല. ഒരു വണ്ടിക്കാരൻ വരണമെങ്കിൽ മുടക്കിയാലും വരികയില്ല. ഒരു ഓട്ടോ വിളിക്കാൻ ഒരു ഓട്ടോക്കാരൻ ഇവിടെ വരണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ, അതിന് നാനൂറ് കൊടുത്താൽ മുതലാകില്ല. അതാണ്.
അറക്കുളം പഞ്ചായത്ത്, ഏലപ്പാറ പഞ്ചായത്ത്, ഉപ്പുതറ പഞ്ചായത്ത്. അത് അത് പിന്നെ ചെന്ന് ലാസ്റ്റ് ചെന്ന് കയറുന്ന ഉപ്പുതറ ഉപ്പുതറ പഞ്ചായത്തിലെ മെയിൻ റോഡിൽ ചെന്ന് കയറുന്നു. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നു.
ഓഫ് റോഡ് ജീപ്പുകൾ ഉണ്ടാക്കുന്ന ഗതാഗതക്കുരുക്ക് ചോദ്യം ചെയ്താൽ നാട്ടുകാരെ കയ്യേറ്റം ചെയ്യുന്ന സ്ഥിതിയാണ് പലപ്പോഴും ഉണ്ടാകാറ്. അടിയന്തരമായി അധികൃതർ ഇടപെട്ട ഗതാഗത യോഗ്യമായ റോഡും പ്രദേശത്തേക്ക് എത്തുന്ന ഓഫ് റോഡ് ജീപ്പുകൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.